ഹലോ, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ പളനി പോയൊരു വീഡിയോ കേട്ടോ, ചെറിയൊരു വീഡിയോ ഞങ്ങൾ എടുത്തു വെച്ചത് നിങ്ങളെ കൂടി കാണിക്കാമെന്ന് വിചാരിച്ചു. ഒരുപാട് ഭയങ്കര വലുതായിട്ടൊന്നുമില്ല, ചെറിയൊരെണ്ണം. ഞങ്ങളിന്ന് വേറെ കുറേ വീഡിയോ ഉണ്ടായിരുന്നു, അതൊക്കെ ഞങ്ങളിന്ന് മിസ്സായിപ്പോയി. അതുകൊണ്ടാണ് ഇത്രയും നാൾ ഇടാതിരുന്നത്. ഇത് അവിടുത്തെ തമിഴ്നാട് എത്തിയപ്പോൾ ഉള്ള വീഡിയോ കേട്ടോ. അവിടുത്തെ രാവിലത്തെ, ഞങ്ങൾ രാത്രിയിലായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. ഒമ്പത് മണിക്കായിരുന്നു കൊല്ലത്തുനിന്നാണ് കയറിയത്. ഒമ്പത് മണി ഒമ്പത് ഒമ്പതരയ്ക്കായിരുന്നു ട്രെയിന്. അവിടെ ഒരു ഏഴ് മണിയൊക്കെ ആയപ്പം എത്തി. കൊല്ലത്തുനിന്ന് ഡയറക്റ്റ് പളനി. റെയിൽവേ സ്റ്റേഷനിൽ തന്നെ ഒരു രണ്ട് കിലോമീറ്ററേ ഉള്ളൂ അമ്പലത്തിലോട്ട്. അവിടെ അടുത്ത് തന്നെ ഇഷ്ടംപോലെ റൂമൊക്കെ ഉണ്ട്. നമ്മൾ അമ്പലത്തിൻ്റെ അടുത്ത് തന്നെ ഒരു റൂമെടുത്തു, കുളിച്ച് ഫ്രഷായി. പിന്നെ മുടി എടുക്കാനായിട്ട്, മുടി എടുത്തിട്ട് അല്ലേ കയറുന്നത്, അന്നേരം മുടി എടുക്കാനായിട്ട് പോയി. ഏട്ടൻ്റെയും കുഞ്ഞിൻ്റെയും മുടി എടുത്തു. അതിന് ശേഷമാണ് ഞങ്ങൾ അമ്പലത്തിൽ കയറിയത്. ഇത് ഞങ്ങൾ താമസിച്ച് അവിടെ വന്ന് റൂമെടുത്തതാണ് അവിടെ. അതിൻ്റെ അടുത്ത് തന്നെയാണ് അമ്പലം. ഒരുപാടുണ്ട്, ഒരുപാട് റൂംസുണ്ട്. കുറേയൊക്കെ പറ്റിപ്പൊക്കെയാണെന്നല്ല, അത് നോക്കിയിട്ടൊക്കെ എടുക്കുകയാണെങ്കിൽ അതായിരിക്കും കുറച്ചുകൂടെയൊക്കെ നല്ലത്. ഇവിടാണ് ഞങ്ങൾ താമസിച്ചിരുന്നത്. എന്തോ അഞ്ഞൂറോ അറുന്നൂറോ രൂപയെങ്ങാണ്ട്. അതിൻ്റെ അടുത്ത് തന്നെയാണ്, തൊട്ടടുത്ത് തന്നെയാണ് അമ്പലം. അങ്ങനെ കുറച്ചങ്ങോട്ട് നടന്നു പോയാൽ മതി. ഞങ്ങൾ മുടിയൊക്കെ എടുത്തൊരു പത്ത് മണി ഒക്കെ ആയപ്പോഴത്തേക്കിന് കയറാൻ തുടങ്ങി. പന്ത്രണ്ട് മണിയായപ്പം കയറിയിട്ട് ഇറങ്ങി. പിന്നെ അവിടെ ആ ഒരു ഹോട്ടൽ, അവിടെ വന്നാണ് ഞങ്ങൾ ഫുഡ് കഴിച്ചത്. അത്യാവശ്യം നല്ല ഫുഡൊക്കെ ആയിരുന്നു കേട്ടോ. ഒരു പേടിയുണ്ടായിരുന്നു അവിടുത്തെ ഫുഡ് എങ്ങനെ ആയിരിക്കും എന്നുള്ളത്. പലരും ഇങ്ങനെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്, ചിലർക്കൊന്നും കഴിച്ചാൽ പിടിക്കത്തില്ല എന്നൊക്കെ. നമ്മൾ കഴിച്ചത് അത്യാവശ്യം നല്ല ഫുഡായിരുന്നു. ഞങ്ങൾ വെജിറ്റബിൾ ബിരിയാണി ആയിരുന്നു കഴിച്ചിട്ടുണ്ടായിരുന്നത്, നല്ലതായിരുന്നു. പിന്നെ ഇവിടെയൊക്കെ നടന്നു, കുറേയൊക്കെ കറങ്ങി കണ്ടു. ഇവിടാണ് മുടി എടുക്കുന്നത്. ഒരുപാട് പേരുണ്ട് മുടി എടുക്കുന്നത്. അവിടെ കയറി. പിന്നെ ദക്ഷിണ നമുക്ക് ഇഷ്ടപ്പെട്ട എന്തെങ്കിലും ദക്ഷിണ കൊടുക്കാം. പിന്നെ ചിലരുണ്ട് ചോദിച്ച് വാങ്ങുന്നത്. അതിനുശേഷം ഞങ്ങൾ പിന്നെ അവിടെ എല്ലാം ഒരുപാട് കടകളുണ്ടല്ലോ, ഇഷ്ടംപോലെ കടകളുണ്ട്. നമുക്ക് ഫാൻസി ഐറ്റംസ് ആയാലും അങ്ങനെയൊക്കെ കുറേ സാധനങ്ങളൊക്കെ വാങ്ങി. പിന്നെ അതിന് ശേഷം ഞങ്ങൾക്ക് വൈകിട്ട് ആറരയ്ക്കാ ആറ് മണിക്കോ എങ്ങാണ്ടായിരുന്നു ട്രെയിൻ. അപ്പം പിന്നെ തിരിച്ച് ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ വന്നു, വണ്ടിയിൽ കയറി. ആ തിരിച്ച് വന്നപ്പോൾ നമ്മളുടെ കൂടെ നല്ലൊരു ഫാമിലി ഉണ്ടായിരുന്നു കേട്ടോ. നമ്മളെ അഞ്ചാലുമൂടൊക്കെ ഉള്ള തന്നെ ഒരു ഫാമിലി ഉണ്ടായിരുന്നു. നല്ല അടിപൊളി വൈബായിരുന്നു നമ്മളോടൊത്ത്. നമ്മളോട് കട്ടയ്ക്ക് കൂടെ നിൽക്കുന്ന ഫാമിലി ആയിരുന്നു. അതുകൊണ്ട് ബോറടിച്ചതേ ഇല്ല ഞങ്ങൾക്ക്. സംസാരവും പാട്ടും ഒക്കെ ആയിട്ട് അടിച്ച് പൊളിച്ച് ഞങ്ങൾ തിരിച്ച് വന്നു. അടിപൊളി ഒരു യാത്രയായിരുന്നു. അവരും കൂടെ ഉണ്ടായതുകൊണ്ട് സൂപ്പറായിരുന്നു. ഇത് ആ വൈകിട്ടത്തെ ആ ഒരു വ്യൂ ആണ് കേട്ടോ.
ഓ ഇവിടെ ഞങ്ങൾ തിരിച്ച് ഞായറാഴ്ച വെളുപ്പിനെത്തി. ഒരു മൂന്ന് മൂന്ന് നാല് മണിയൊക്കെ ആയപ്പോഴത്തേക്കിന് നമ്മളിവിടെ എത്തി. പിന്നെ ഞങ്ങൾ വീട്ടിൽ വന്ന് കിടന്ന് സുഖമായിട്ട് ഉറങ്ങി. അപ്പം ഞങ്ങളുടെ പളനി പോയ വീഡിയോ ഇത്രയേ ഉള്ളൂ. കൊച്ചൊരു വീഡിയോ ആണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട കേട്ടോ.